നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിലെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് അർഹത കോൺഗ്രസ് പാർട്ടിക്ക് തന്നെയാണ്, അതിനകത്ത് ഒരു സംശയവുമില്ല. മത്സരം കഴിഞ്ഞപ്പോൾ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ 99 സീറ്റുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത് വർദ്ധിക്കുകയാണ് ചെയ്തത്, അല്ലാതെ കുറയുകയല്ല ചെയ്തത്. BJP ചാക്കിട്ട് പിടിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ അംഗസംഖ്യ ഇനിയും കുറയും എന്ന് നിരവധിയായിട്ടുള്ള മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. കോൺഗ്രസിൻ്റെ ഈ കെട്ടുറപ്പ് എത്ര കാലം മുന്നോട്ട് പോകുമെന്നത് കാത്തിരുന്ന് കാണാമെന്ന് പറഞ്ഞ് കളിയാക്കിയവരുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ ലീഡർ ഓഫ് ഒപ്പോസിഷനായി, പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി തിമർത്താടുമ്പോൾ യാഥാർത്ഥ്യം ബോധ്യമാണ്. സുപ്രീം കോടതിയിൽ നിന്നും നിർണായകമായ വിധി കൂടി വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയുള്ള തീരുമാനമാണ്. ന്യായമായത് കിട്ടിയില്ലെങ്കിൽ അതിന് നിയമ പോരാട്ടം തന്നെയാണ് വഴി എന്ന് മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് ആ കാര്യത്തിൽ രാഷ്ട്രപതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കാൻ ഒരുക്കുന്നത്. ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്ന രീതിയിൽ രാഹുൽ ഗാന്ധിക്ക് കൃത്യമായി ബോധ്യമുണ്ട്, ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്ക് കോൺഗ്രസ് നേതാവിനെ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്നതിൽ എന്ത് പ്രാധാന്യം? കോൺഗ്രസിൻ്റെ മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നത് കൂടിയുണ്ട്. 2014-ൽ തമ്പിദുരയെ ആക്കാമെങ്കിൽ BJP ഇവിടെ കോൺഗ്രസിനെ ആക്കാതിരിക്കാൻ എന്തെല്ലാം കളികൾ കളിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. രാജ്യസഭയിൽ പോലും കേവല ഭൂരിപക്ഷമില്ലാത്ത BJPക്ക് ഇനി തോന്നിയ പാട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസ് മാത്രമല്ല പ്രതിപക്ഷം ഒന്നടങ്കം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷത്തിനും അത്തരത്തിൽ ഒരു ഡിവൈഡ് ആൻഡ് റൂൾ ഇല്ല. പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നത് കോൺഗ്രസിന് തന്നെയാണ് ആ സ്ഥാനത്തിന് അവകാശം, അതിനുവേണ്ടി കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് സ്റ്റാലിനും പറഞ്ഞു കഴിഞ്ഞിരുന്നു. നേരത്തെ സ്റ്റാലിനെ പ്രത്യേകമായി വിളിച്ച് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി കൊടുത്താൽ എന്ത് എന്ന രീതിയിലേക്ക് BJP ഒരു ഡിവിഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുകയായിരുന്നു. DMK BJPയുടെ കൂടെ കൂട്ടാൻ ഇതിലും നല്ലൊരു അവസരമില്ല എന്ന രീതിയിൽ ചില BJP നേതാക്കൾ പറഞ്ഞു എന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ട്. പക്ഷേ അതിലൊന്നും കാര്യമില്ല. BJPയുടെ ഈ തരത്തിലുള്ള തരം താഴ്ന്ന കളികളെല്ലാം അസ്ഥാനത്താവുന്ന കാഴ്ചയാണ് നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓം ബിർളയ്ക്ക് പക്ഷപാത രാഷ്ട്രീയമാണുള്ളത്. അത് 17-ാം ലോക്സഭയിൽ മുഴുവനായി കണ്ടു, 18-ാം ലോക്സഭയിലും കണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചൂ കിത് കിത് എന്ന കളിയെക്കുറിച്ച് കല്യാൺ ബാനർജി, തൃണമൂൽ അംഗമായിട്ടുള്ള കല്യാൺ ബാനർജി പറയുകയും അങ്ങേ പോലൊരു മികച്ച നടനെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല ലോക്സഭയിലെന്ന് ഓം ബിർളയെ നോക്കി പരസ്യമായി അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ പറഞ്ഞതും. അതിന് എല്ലാ കാരണവും ഉണ്ട്. ഓം ബിർള പ്രതിപക്ഷത്തോട് കാണിച്ച മര്യാദകേടിനെ കുറിച്ച് എണ്ണി എണ്ണി പറഞ്ഞാൽ ഒടുങ്ങില്ല. അത്രയധികം ധാർഷ്ട്യത്തോടെയും ധിക്കാരത്തോടെയുമാണ് അദ്ദേഹം ആ പദവിയെ ദുരുപയോഗപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ തൃണമൂൽ അംഗം പ്രതികരിച്ചത് പോലും. കോൺഗ്രസ് അക്ഷമരായി ഇരിക്കുകയാണ്.
തീർച്ചയായും ഡെപ്യൂട്ടി സ്പീക്കർ പദവി ലഭിച്ചില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന സമര പരിപാടികൾ എന്താണെന്ന് വിവരിച്ചു കൊടുത്തിരിക്കുന്നു BJPയോട്.